എല്ലാ പവി, എനിക്കെന്തെന്നാ പറ്റിയേ?
ഒന്നും പറയണ്ട ഞാനൊരുത്തി, മുപ്പത് റുപ്യന്റെ ഒരു തേങ്ങ വെള്ളത്തിൽ കൂടി ഒലിച്ചു പോകുമ്പോ അത് കുനിഞ്ഞെടുത്തതാ. പത്തായിരം റുപ്യന്റെ ഫോണ് വെള്ളത്തിൽ പോയി. ഇപ്പം ഫോൺ ഓണാകുന്നില്ല. എന്തെന്നാ പറ്റിയെന്നറിയില്ല.
ഫോണ് വെള്ളത്തിൽ വീണാലി ഓഫാക്കിയിട്ട് സർവീസിന് കൊടുക്കുവല്ലേ മാണ്ട്, അല്ലേ പണി കിട്ടൂ.
എന്റെ പവി,
ഇനി എന്താ ചെയ്യാ മുസക്ക?
ഈ ചിപ്പം തന്നെ കൂപ്പലിലേക്ക് വിട്ടോ, ആടെ ഗംഭീര സർവീസാ.
ഓ ഓ അതേടിയാ മൂസക്ക കൂപ്പല്?
Perambra യിലും Balusseri യിലും Mukkathundi. ഞമ്മൾ ഷുക്കൂറിന്റെ പതിനാറ് ജി ബിന്റെ ഐഫോണ് ആടെ കൊടുത്തിട്ടല്ലേ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി ആക്കിയത്.
എന്റെ അടുത്ത കേളപ്പാട്ടിന്റെ ഫോണിന്റെ ചില്ല് പൊട്ടിയിട്ട് ഒരാഴ്ചയായി. എന്നാ അതും ആടെ കൊടുത്തിട്ട് നന്നാക്കണം.
ഓലി ഡിസ്പ്ലേ മാറ്റാണ്ട് ഗ്ലാസ് മാത്രമായിട്ട് മാറ്റിത്തരൂ.
എന്നാ മൂസക്ക, ഞാനൊന്ന് കൂപ്പൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. ഫോണും നന്നാക്കണം, ഒന്ന് സോഫ്റ്റ്വെയർ ഒന്ന് അപ്ഡേറ്റും ചെയ്യണം.
അവിടെ സർവീസ് മാത്രല്ലേ, ആക്സസറീസും കിട്ടൂ.
കൂപ്പല് കിടുക്കും തിമിർക്കും കലക്കും.